നമുക്ക് പറയാനുള്ളത്, അധികം കളിക്കണ്ട. കളിച്ചു കഴിഞ്ഞാൽ ഖദറിന്റെ എല്ലാം മാറ്റിയാൽ കാവി കളസം നിക്കറ് അത് വ- വ- വലിച്ച് പറിച്ച് കാണിക്കാൻ നമുക്ക് അധികം സമയമൊന്നും വേണ്ട. അത് കൂടുതൽ അങ്ങോട്ട് കടക്കണ്ട. ബാബരി മസ്ജിദ് തൊണ്ണൂറ്റി രണ്ടിലെ ബാബരി മസ്ജിദ് തകർത്തപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി, അന്ന് ഇന്ത്യ അടക്കി ഭരിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആ, കോൺഗ്രസ് നേതാവ് റാവു ആണ്. ആ റാവു ബാബരി മസ്ജിദ് ആ, കർസേവർ ആർ എസ് എസ്സുകാർക്ക് എല്ലാവിധ ഒത്താശയും സഹായവും ചെയ്തു കൊടുത്തത് നിങ്ങളുടെ നേതാവ് ആ, റാവു ആണ്. അന്ന് ഇന്ത്യ അടക്കി ഭരിച്ചത് കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെങ്കിൽ മറ്റ് ബി ജെ പിയും അല്ല, ആരുമല്ല, നിങ്ങളെ കോൺഗ്രസ് കോൺഗ്രസ് ഭരിച്ചപ്പോഴാണ് ബാബരി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കിയത്. അറിയാമോ? അത്രത്തോളം ഈ ഇന്ത്യ കണ്ട എക്കാലത്തെയും ഒരു ഒരു ഭീകര ആ- ആക്രമണമായിരുന്നു ബാബരി മസ്ജിദ് തകർത്ത് നിങ്ങളെ കോൺഗ്രസ് ചെയ്തത്. അതിൽ നിന്ന് മുസ്ലിം ലീഗ് പിന്നെയും കോൺഗ്രസിലൂടെ കടിച്ചു തൂങ്ങി അധികാരത്തിന് വേണ്ടി കിടന്നു ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുകയാണ്. ആ, മനസ്സിലായില്ലേ? അതിന് നിങ്ങൾ കിടന്ന് ചൊറിഞ്ഞിട്ട് നിങ്ങളെ കിടന്ന് കാര്യമില്ല. അപ്പോൾ എൻ എസ് എസും അതുപോലെ പിന്നെ എസ് എസ് എൻ ഡി പിയും എല്ലാം ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ മതേതര ചേരിയാണ്. ഇനിയും വരണം. നാടിന്റെ വികസനവും മറ്റു കാര്യങ്ങളും കൊണ്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനിൽ വിശ്വാസം അർപ്പിച്ച് എല്ലാ മത സംഘടനകളും ആ, ഒറ്റക്കെട്ടായിട്ട്.